ഹായ് ഫ്രണ്ട്സ്, Nirakkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷം പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. A S R tourist home നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് മാസം കഴിഞ്ഞിരിക്കുന്നു. സത്യത്തിൽ നാല് മാസമായെന്ന് വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല. ഇന്നലെ കഴിഞ്ഞ പോലെയാണ് എല്ലാം തോന്നുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന്. അപ്പോൾ നമ്മുടെ സ്ഥാപനം ഇനാഗ്രേഷൻ നടത്തിയത് വിതുര തങ്കച്ചനാണ്. കോമഡി താരങ്ങളിലും സിനിമയിലും ഒക്കെ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനം ഇനാഗ്രേഷൻ നടത്തിയത് സിനിമാ താരമായ തങ്കച്ചൻ വിതുരയാണ്. ധാരാളം കോമഡി സ്കിറ്റുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് തങ്കച്ചൻ വിതുര. ഇനാഗ്രേഷൻ വന്ന മൊത്തത്തിൽ എല്ലാവരും ഹാപ്പി ആയിരുന്നു. എന്ന് വെച്ചാൽ സെലിബ്രിറ്റികളുടെ ഡാൻസും പാട്ടും എല്ലാം കണ്ടു. കുട്ടികളും എൻജോയ് ചെയ്തു നന്നായിട്ട്. നിരവധി കോമഡി സ്കിറ്റുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് തങ്കച്ചൻ വിതുര. തങ്കച്ചൻ വിതുരയുടെ ഒരു കോമഡി സ്കിറ്റെങ്കിലും കാണാതെ പോകുന്ന ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. ഫ്ലവേഴ്സ് തുറന്നാൽ പിന്നെ പറയണ്ട, തങ്കച്ചൻ വിതുരയുടെ ധാരാളം കോമഡി സ്കിറ്റുകൾ കാണാനൊക്കും. ഫ്ലവേഴ്സ് ചാനലിൽ ടമാർ പടാർ, അത് കുറച്ച് നാൾ കഴിഞ്ഞ് പേര് ചേഞ്ച് ചെയ്ത് സ്റ്റാർ മാജിക്കായി. എന്തൊക്കെ പേര് മാറിയാലും സ്കിറ്റുകൾക്കൊന്നും ഒരു ക്വാളിറ്റിയും വ്യത്യാസം വന്നിട്ടില്ല. കൂടുതൽ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. നല്ല സ്കിറ്റുകളായിരുന്നു എല്ലാം. എല്ലാ എപ്പിസോഡുകളും വിടാതെ കാണുമായിരുന്നു. ഹസ്ബൻഡാണെങ്കിൽ എല്ലാ എപ്പിസോഡുകളും വിടാതെ രാത്രി വന്നിരുന്ന് ടൈം കിട്ടുന്ന സമയത്തെല്ലാം വെക്കുന്ന ഫ്ലവേഴ്സ് ചാനലാണ്. ആ ഫ്ലവേഴ്സ് ചാനൽ വെക്കുന്നതിന് ഒരേ ഒരു റീസൺ മാത്രമേ ഉള്ളൂ, തങ്കച്ചൻ വിതുരയുടെ കോമഡി സ്കിറ്റുകൾ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥാപനത്തിൻ്റെ ഇനാഗുറേഷൻ ആരെ വിളിക്കണമെന്ന് ഒരു ഡൗട്ടും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹസ്ബൻഡ് തീരുമാനിച്ചത് തങ്കച്ചൻ വിതുര ചേട്ടനെ മതി നമ്മുടെ ഇനാഗുറേഷൻ എന്ന്. ഇതിനിടയിൽ പാട്ട് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ധാരാളം ആളുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ കാണാനായിട്ട് അറിയാത്തവരുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ടൂറിസ്റ്റ് ഹോമിലെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഫോട്ടോസാണ് കേട്ടോ ഇത്. രാത്രിയാണെങ്കിൽ നല്ല വൈബാണ്. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ രാത്രി. റൂഫ് ടോപ്പിലായിട്ടാണെങ്കിൽ നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഒരു എൻഗേജ്മെൻറ്റോ ബർത്ത്ഡേ ഫംഗ്ഷനോ ചെറിയ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടത്താനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ബാൽക്കണി വ്യൂ ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ആറിൻ്റെ ആ മനോഹാരിതയൊക്കെ ആ ബാൽക്കണി വ്യൂവിൽ നല്ലതുപോലെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ.
A C non A C റൂംസൊക്കെ available ആണ് കേട്ടോ. ആ സ്വിമ്മിംഗ് പൂളൊക്കെ പ്രൈവസി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാനൊക്കെ കഴിയും. ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ ഗേസ്. അപ്പോൾ നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, video ലൈക്ക് ചെയ്യുക. A S R tourist home വരുന്നത് തിരുവനന്തപുരത്തെ palode എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലോ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലോ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് video ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.